Cherupuzha ഗ്രാമീണ വായനശാലയുടെ ആഭിമുഖ്യത്തിൽ പി സി കുഞ്ഞിരാമൻ അനുസ്മരണം സംഘടിപ്പിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Tiles Gallery, opposite Saint Mary's Church, Kakkinchal, Cherupuzha. Call four nine eight five two four zero seven five nine.
വായനശാല ഹാളിൽ നടന്ന അനുസ്മരണ യോഗത്തിൽ വി കൃഷ്ണൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു.
അന്ന് പി സി സ്വന്തമായി കച്ചവടമില്ല. ഈ അമ്മാവൻ അല്ലെങ്കിൽ ബന്ധപ്പെട്ട കുഞ്ഞിരാമൻ്റെ കടയിൽ ഒരു ചെറിയ ഷോപ്പായിരുന്നു. ചെറിയ ഷോപ്പ് എന്ന് പറയുന്നത് ഈ സ്റ്റേഷനറി സാധനങ്ങൾ വിൽക്കുന്ന ഒരു കടയായിരുന്നു. ഇപ്പം അത്ര മലഞ്ചരക്കും പലചരക്കും ഒക്കെയാണ് ചെണ്ടത്. അപ്പം അങ്ങനെയുള്ള ആ സ്ഥല രീതിയിൽ തുടങ്ങിയ അദ്ദേഹം ചെറുപുഴയിലെ മുഴുവൻ ആളുകളുടെയും ശ്രദ്ധാകേന്ദ്രമായി വളർന്ന് ആർക്കും വിസ്മരിക്കാൻ പറ്റാത്ത ഒരു മഹാ വ്യക്തിയായി തീർന്നത് അദ്ദേഹത്തിൻ്റെ ജനങ്ങളോടുള്ള പെരുമാറ്റം, അദ്ദേഹത്തിൻ്റെ സൗഹൃദമായ ബന്ധം, അതുപോലെ തന്നെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ആ ബന്ധം വളർന്ന് പയ്യന്നൂരിൻ്റെ മിക്ക മേഖലയിലും ആളുകൾക്ക് ഒരു താങ്ങും തണലുമായി മാറി.
കെ ദാമോദരൻ മാസ്റ്റർ, മാത്യു മുകളേൽ എന്നിവർ പ്രസംഗിച്ചു. പി സി കുഞ്ഞിരാമനുമായി അടുത്ത ബന്ധവും സൗഹൃദവും സൂക്ഷിച്ചിരുന്ന നിരവധി പേർ അദ്ദേഹത്തെ അനുസ്മരിച്ച് സംസാരിച്ചു. പി സി കുഞ്ഞിരാമന്റെ ഭാര്യയും മക്കളും ബന്ധുക്കളും ഉൾപ്പെടെ ചടങ്ങിൽ ധാരാളം പേർ പങ്കെടുത്തു. പി സി കുഞ്ഞിരാമന്റെ മകൻ വിനോദ് മറുപടി പ്രസംഗം നടത്തി.
അത് നമ്മളറിയാത്തതും അങ്ങനെ പലരും വന്ന് പറയുമ്പോഴാണ് നമ്മൾ അറിയുന്നത് അച്ഛൻ ഇങ്ങനെ ചെയ്തിട്ടുണ്ടെന്ന്. അത്ര പോലും നമ്മൾ പോലും അറിയാതെ അച്ഛൻ സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ സഹായം ഒരു കൈ, പണ്ട് ഇത് പറഞ്ഞ പോലെ ഒരു വലത് കൈ ചെയ്യുന്നത് ഇടത് കൈ അറിയാൻ പാടില്ല എന്ന് ആരോ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതേപോലെ തന്നെയാണ് അച്ഛൻ ചെയ്തിട്ടുള്ളത്. അത് അപ്പോൾ തന്നെ മറന്നു. കടം കൊടുത്താലും അത് തിരിച്ചു കിട്ടിയോ എന്ന് അച്ഛൻ അന്വേഷിക്കുന്നില്ല. അപ്പോൾ അങ്ങനെ അങ്ങനെ ഇപ്പോൾ ഇവിടെ ആരോ പറഞ്ഞതുപോലെ, ഇപ്പോൾ ഇവിടെ ആരോ സംസാരിച്ചത് അച്ഛൻ അച്ഛൻ്റെ ഇതിൽ ആ ഒരു ചെയ്ത ആ കച്ചവടത്തിലും അച്ഛൻ്റെ അതിലും സാമ്പത്തിക സ്ഥിതിയിലും ഇവിടെ ആരോ ആവേണ്ട ഒരാളായിരുന്നു എന്ന് ആരോ ഒരാൾ പറഞ്ഞു.
നിങ്ങളുടെ സ്വപ്ന ഭവനം മനോഹരമാക്കാൻ ഹോൾസെയിൽ വിലയിൽ tiles, sanitary fittings and granites എന്നിവയുടെ മികച്ച കളക്ഷൻ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ടൈൽസ് ഗാലറി cherupuzha. ഗുണമേന്മയിൽ വിട്ടുവീഴ്ച വരുത്താതെ തന്നെ കുറഞ്ഞ വിലയിൽ മനസ്സിനിണങ്ങിയ പ്രോഡക്റ്റുകൾ ഇനി സ്വന്തമാക്കാം. ഗവൺമെന്റ്, നോൺ ഗവൺമെന്റ് പ്രോജക്ടുകൾക്കായി സെൻട്രൽ, സ്റ്റേറ്റ് ഗവൺമെന്റുകൾ അപ്രൂവ് ചെയ്ത മികച്ച കമ്പനികളുടെ ടൈലുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി നേരിട്ട് ഷോറൂം സന്ദർശിക്കുകയോ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുകയോ ചെയ്യുക. Opposite Saint Mary's Church, Kakkinchal, Cherupuzha. Call four nine eight five two four zero seven five nine.